നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ മേടിച്ച സാധനങ്ങളാണ്.
വൈറലാവാനുള്ള പാടുപേട് നിനക്കറിയില്ലടി, എനിക്കറിയില്ല. അത് നിനക്ക് മനസ്സിലാവും.
ഗുമ്മീസ്, ഇത് മ്യൂസ്ലി,
ഇതെന്റെയാണ്, ഇത് അഡിഡാസ്.
പെർഫ്യൂംസ്.
നോർമല്. ഇത് ചീത്ത കമ്പനി മാർക്കോ പോളോ. ആ നല്ല കമ്പനി ആഷിനാണ്. ആഷിനാണ് ഞാൻ നല്ലൊരു ഇതെന്ന് പറയുന്നത് വോയിസ് കിട്ടില്ല. ഞാൻ ഇത് വെക്കുള്ളൂ. ഇത് അനിയത്തിക്ക്.
ഇത് എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനുള്ള, ഫ്രണ്ട് മേടിച്ച് തന്നെയാണ്. സോ അത് നമ്മുടെ എല്ലാം.
ഇതറിയപ്പെടുന്നൊരു ബ്രാൻഡാണ്, ഒന്നും വിചാരിക്കരുത്. ഏയ് കുഴപ്പമില്ല അല്ലേ? ആ ഞാൻ കുറച്ച് അഡിഡാസ് കൊടുത്തല്ലോ.
ഇത് ബോഡി ലോഷൻ,
എനിക്കിപ്പോ എന്താ നമ്മളധികം വെക്കുന്നില്ലല്ലോ. എന്റെ പക്കത്ത് ഒരു ഗ്യാപ്പ്.
ഇത് ദൂഷ് ജെല്ലാന്ന് തോന്നുന്നു.
മഴയാ, പെരും മഴയാണ്.
ഞാൻ ക്യാപ്പ് എടുത്ത് പാക്ക് ചെയ്യാൻ പോവാ.
ചോക്ലേറ്റ്സ്, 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 ഇത് ചോക്ലേറ്റ്സ്, ഇത് ദൂഷ് ജെൽ, ഇത് ഷവർ ജെൽ.
ആ നാട്ടിൽ എനിക്ക് തോന്നണം ആ ക്യാപ്പ് തന്നെ ഇരിക്കുന്നു. ഞാൻ പാക്ക് ചെയ്യണം.
ഞാൻ പോയി എൻ്റെ ബാഗ് എടുത്തിട്ട് വരാം.
ഓക്കെ,
എന്താണ് വെയിറ്റിംഗ്? ഞാൻ തൂക്കി നോക്കട്ടെ.
അല്ലെങ്കിൽ എന്റെ ഫോൺ എടുത്ത് തരുമോ?
ചാർജർ എല്ലാം എടുത്തിട്ട് വരാം.
ഇത് ഷാംപൂ, പീനട്ട്സ്, ഇതെല്ലാം ചോക്ലേറ്റ്സാണ്. ഇത്രയും സാധനങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു ഷർട്ടും ഉണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലോട്ടുള്ള പെട്ടി. ഷുഗർ ടാബ്ലറ്റ് ആണ് ഇത്, സ്പ്രേ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന സ്പ്രേ കൊണ്ട് ഇങ്ങനെ പാക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് മുട്ടായി, ഇതെല്ലാം മുട്ടായി, ഡുപ്ലോ എന്ന് പറയുന്ന മുട്ടായി. പിന്നെന്താ ഉള്ളത്? പിന്നെ നമുക്ക് തുറന്ന് നോക്കാം. ഇതിനകത്തുണ്ട് കുറേ. ഇത് എൻ്റെ അമ്മയ്ക്ക് ഞാൻ മേടിച്ച ബാഗ്, അകത്തൊന്നുമില്ല. ഇതെൻ്റെ അനിയനൊരു ടീഷർട്ട്, ഇത് അച്ഛനൊരു ടീഷർട്ട്, ഇത് ലിൻഡിൻ്റെ ഒരു ചോക്ലേറ്റ്, കൺട്രി കിൻഡറിൻ്റെ ഒരു ചോക്ലേറ്റ്, ഇത് റഫേലോ ന്യൂട്ടെല്ല, ഇതൊരു ചോക്ലേറ്റ് ആണ് ലേഡറാഹ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചാണ്. ഇത് ലോറിയലിൻ്റെ ഒരു ഫേസ് വാഷ്. സോ ഇത്രയേ ഉള്ളൂ നാട്ടിൽ കൊണ്ടുപോകാൻ. ഇതൊക്കെയാണ് നാട്ടിൽ കൊണ്ടുപോകണത്.
ഞങ്ങൾ ബ്രെഡ് മാത്രമാണ് കഴിക്കുള്ളൂ.
ഓക്കെ,
ബാഗിൽ എവിടെയെങ്കിലും
നമ്മൾ പോവാണോ?
എന്റെ വ്ളോഗ് നീ ഇട്ടോ.
ഓക്കെ.
ഞങ്ങൾ ഇതിനന്ന് പാരീസിൽ പോയിട്ട്.
കൊള്ളാം അല്ലേ? നമ്മുടെ സീറ്റ് 37A ആണ്. 37. സോ 37 നോക്കണം. ഇത് 32. നമ്മളിത് ഫ്ലൈറ്റിൽ കയറി. നമുക്കൊരു ടവൽ കിട്ടി, വാം ടവല്. പിന്നെന്താ കിട്ടിയേ? മമ്മ ഇയർഫോൺ കിട്ടി. സോ ഇതൊരു കുഴപ്പമില്ല. ഞങ്ങളുടെ ചെക്കിനൊക്കെ ഞങ്ങൾക്ക് ഇച്ചിരി ടൈം എടുത്തുവെങ്കിലും ഇപ്പം കുഴപ്പമില്ല. ഇതിൽ കയറി നമുക്കിനി 3 മിനിറ്റിനുള്ളിൽ ഫ്ലൈറ്റ് എടുക്കും. സിനിമ കാണാം. പൊങ്ങിയതുണ്ടോ? ഫുഡ് വന്ന്, ഫുഡ് വന്നു. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
നിനക്ക് യൂട്യൂബിൽ ഇടാനല്ലേ?
ആ,
എന്നിട്ട് വേണം എന്നെ ആരേലും പിടിച്ച് കേസിടുക. പോടാ മോനെ.
ഫുഡ് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, പിന്നെ ഒരു വെജ് എന്താ സലാഡ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് എന്തോ ഒരു പയറൊക്കെ ഇട്ടുള്ള സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഡിസേർട്ട് ഉണ്ടായിരുന്നു. പിന്നെ കുടിക്കാൻ ജ്യൂസ് ഉണ്ടായിരുന്നു. ജ്യൂസ് കൊള്ളായിരുന്നു, ഡിസേർട്ട് കൊള്ളായിരുന്നു. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. Saudi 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 Saudi. ഞങ്ങൾ റിയാദിലെത്തി.
ഞാൻ കുറച്ചെണ്ണം അഴിച്ചു.
നമ്മൾ സൗദി എയർപോർട്ട് എത്തി. സോ നമുക്കിവിടെ 11 11.5 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ കരുതാം. ഇവിടെ കുറേ സ്പ്രേസ് ഉണ്ട്. ഇവിടെയൊക്കെ പറഞ്ഞു ഈ സ്ഥലങ്ങളിൽ കുറേ സ്പ്രേ ഉണ്ട്. പക്ഷേ അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നാലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ സ്പ്രേ ഉണ്ട്. ഞങ്ങൾ ഇവിടെ ചോക്ലേറ്റ് നോക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ എല്ലാവരും ചോക്ലേറ്റ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
വലിയ കിൻഡർ ജോയ് ഇത്രയുണ്ട്. എൻ്റെ കൈ ഇത്രയേ ഉള്ളൂ. ഫെറേറോ റോഷറൊക്കെ ഉണ്ട് ഇവിടെ. ഇതിനൊക്കെ 64 യൂറോ, അതായത് നാട്ടിൽ 6000 രൂപ സംതിങ് വില വരും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കിറ്റ്കാറ്റ്. ഇതേണ്ട ദുബായ് ചോക്ലേറ്റ് 67 SAR.
ഇവിടെ ഇരിക്കണോ?
Dubai chocolate നല്ല രസമുണ്ടല്ലേ? ഇത് കണ്ടോ, എനിക്ക് ഡേറ്റ്സിനകത്ത് ഓരോന്ന് ഫില്ല് ചെയ്തൊക്കെ, പിസ്ത ഫില്ല് ചെയ്തേക്കുന്നു, ഇത് എന്തോ നട്ട്സ് ഫില്ല് ചെയ്തേക്കുന്നു, എന്തോ ക്രീം ഫില്ല് ചെയ്തേക്കുന്നു, ആൽമണ്ട്സ്. കൊള്ളാം, ഇത് അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് ഫുള്ള് പിസ്തയുടെ. Good good good. ഉഴുന്നുവട ചോക്ലേറ്റ് കൊള്ളാം, കുറേ മിഠായി ഉണ്ട്. അവിടെ ഫുഡ് കോർട്ട്, ഫുഡ് കോർട്ട്, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
പൈസ ഇല്ല.
ഓ, ഇവിടെ ഇതാണ് സ്പ്രേസ് ഉള്ള സെക്ഷൻ. നമ്മൾ മുമ്പേ വീഡിയോയിൽ കണ്ട ചോക്ലേറ്റ് ഉള്ള സെക്ഷനാണ്. ഇതാണ് സ്പ്രേ, ലിപ്സ്റ്റിക്ക്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ളത്. കുറേ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ് ഇതുണ്ടല്ലേ. വാവ്, നല്ല രസമുണ്ട്. ഇത് സൺസ്ക്രീൻസ്, മോയ്സ്ചറൈസർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇവിടാണ് സ്പ്രേസ് ഒക്കെ വരുന്നത്. എയർപോർട്ട് ഞങ്ങളിപ്പോൾ നാലാമത്തെ ടെർമിനലിലാണ് ഞങ്ങൾ ഫ്ലൈറ്റ് വരുന്നത്. സോ ഞങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് വെളിയിലിറങ്ങി വേറെ പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു, കാരണം കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങി വെളിയിലോട്ട് പോകുന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ ആയിരുന്നു മിക്ക സമയം. ഞങ്ങൾ ഉറങ്ങുമായിരുന്നു മിക്ക സമയം. ഇത് ഞാൻ ട്രൈ ചെയ്തു, ഇത് അടിപൊളിയാണ്. ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ്. കൊച്ചി എത്തി, കൊച്ചി എത്തി.